ഹലോ, Adhi fashion പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുമ്പോൾ നല്ല അടിപൊളി മസ്ലിനിൽ വരുന്ന സാധനം കേട്ടോ, സൂപ്പർ സാധനം. നമ്മളിപ്പോ ഏഹ്, എന്താ പറയാ, നല്ല നല്ല ഓഫറുകൾ ഇടുന്നു. ഇപ്പൊ നല്ല കിട്ടില്ല ഓഫറുകളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഓണം സ്പെഷ്യൽ ആയതുകൊണ്ട് കിടിലോസ്ക്ക് ഓഫറുകളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേഗം എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യില്ലാത്ത സബ്സ്ക്രൈബ് ചെയ്ത് വേഗം വേഗം എടുത്തോണ്ടി. ആവശ്യക്കാർ വേഗം വേഗം എടുത്തോണ്ടി. ചെറിയ ചെറിയ പ്രൈസുള്ളൂ. ഇത് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വൺ ടു നയൻ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. ഓഫറായിട്ട് തരണമാണ് നിങ്ങൾക്ക്. നമ്മ എന്താ പറയുക, സന്തോഷമായിട്ട് തരണാണ്. വേഗം വേഗം സ്വീകരിച്ചോണ്ടി. നല്ല കിടിലോസ്കി സാധനം ഉണ്ടല്ലേ, അടിപൊളി മസ്ലിന്. നാല്പത്തി ആറ് നാല്പത്തി ഏഴ് ലെങ്ത് വരുന്നുണ്ട്. നാല്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി സിക്സ് ആണ് ഇതിന് ലെങ്ത് വരുന്നത്. ആ സെൻ എന്താ പറയുക, ഫ്രണ്ടിലെ കുറച്ച് കണ്ടില്ലേ ഒരു ചെറിയൊരു തിളക്കം അതന്നെ ഉണ്ടാവുള്ളൂ. ബാക്ക് സൈഡ് ഇതങ്ങനെ പ്രിന്റ് വരികയും ചെയ്യും. വേറെ സീനൊന്നും ഇല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ബോട്ടം സെയിം കളർ ബോട്ടം വരും. ഷോള് ഓ ഭയങ്കര സുഖം, ഭയങ്കര സുഖം തന്നെ, ഭയങ്കര രസമുള്ള ഒരു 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 ഫീലാണത്. രണ്ടര കൊല്ലം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് ഭാര്യനെ കാണുമ്പോൾ കിട്ടുമ്പോൾ ഒരു ഇതുണ്ട്, നമ്മളൊരു ഇതുണ്ടല്ലോ സന്തോഷമായിട്ട്. ഏഹ് ആ ഒരു സുഖം, ആ ഒരു ഫീല്, സന്തോഷ ഫീല്, സൂപ്പർ സാധനം കേട്ടാ. അടിപൊളി സാധനം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടാ. വേഗം വേഗം എടുത്തോ. മസ്റ്റാർഡ് യെല്ലോ. ഞാൻ അടുത്തത് ഇതൊരു വയലറ്റിലും ഡസ്റ്റി മിക്സ് ആയിട്ട് വരുന്നത് ഒരു എന്താ പറയുക, നല്ല രസമുള്ള ഒരു കളർ, അടിപൊളി കളർ. കളറൊക്കെ ഇതിൽ കറക്റ്റ് ആയിട്ടുണ്ട്. ഷാമിലെ നോക്കിയാൽ കളർ കറക്റ്റ് ആണോ നോക്കിയാൽ
കറക്റ്റാ.
കറക്റ്റ് അല്ലേ? അതാണ് ഷാമിൽ പറഞ്ഞ പിന്നെ അപ്പുറല്ല. ഷാമിലിൻ്റെ അവിടെ ഏഴാടുണ്ട്. അതവൻ കൂട്ടുന്നാണ് പറയണത്. ചുരിദാറൊക്കെ നിർത്തി അവന് ആട് കച്ചവടത്തേക്ക് ഇറങ്ങിയിരിക്കണം ഷാമിൽ. ഇതാ നല്ല കിട്ടിലോസ്കി സാധനം, ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ. ഓ ഷോള് ഷോള് ഷോളുണ്ടില്ലേ എൻ്റെ മോളെ, സൂപ്പർ സാധനം. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാണ്, ഒരു രക്ഷയില്ലാത്ത സാധനം. കിട്ടില്ല പാറ്റേൺ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടാ. ഇത് ഓരോന്നിനും ഞാൻ വില പറയുന്നുണ്ട്, എന്നാലും ചോദിക്കൂ ഓരോരുത്തർ എന്താ വില എന്ന്. ഇത് ചിലവരുണ്ട് ഇങ്ങനെ കുറച്ചിൻ്റെ ഹൈറ്റും വെയിറ്റ് ആയാലും എന്താ കെട്ടില്ലേ, പെണ്ണിട്ടില്ലേ, കല്യാണം ഇല്ലേ എന്നൊക്കെ. അതേമാതിരി എന്താ വില, എന്താ വില, നമ്മ വില പറയുന്നുണ്ട്. ഇതാ വില, അതാ വില. നമ്മ നടന്നു പോകുമ്പോ ഒറ്റക്കാണ് പോണത്, പെണ്ണില്ല. എന്നാലും ചോദിക്കും എന്താ പെണ്ണിട്ടാത്തത്, പെണ്ണിട്ടില്ലേ? അതേമാതിരി തന്നെ എടുത്തു. അത് പിങ്ക് കളറ്, സുഭാഷ് സുഭാഷ് കളർ. ഇതാ നല്ല പിങ്ക് ബോട്ടം വരും, നല്ല രസമുള്ള ഷോള് വരും, നല്ല രസമുള്ള നല്ല രസമുള്ള ഷോൾ കേട്ടോ. കണ്ടില്ലേ എങ്ങനെയുണ്ട് സാധനം? കിടിലം കളർ എന്ന് പറഞ്ഞാൽ കിടിലം കളർ, രക്ഷയില്ലാത്ത പാറ്റേൺ കളറാണ് വരുന്നത്. ഇനി ലാസ്റ്റ് പീസ് ഒരു ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. പൗഡർ ബ്ലൂവിലൊക്കെ പെടുത്താൻ പറ്റുന്ന അടിപൊളി നൈസ് സാധനം കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, കുറേ ഡാർക്കും മിക്സ് ഇതൊക്കെ കൊടുത്ത കാരണം അതിൻ്റെ ആ ഒരു ലൈറ്റ് മിക്സ് അല്ല, പക്ഷെ രസമുള്ള പാറ്റേൺ ആണ്.
കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിടിലൻ സാധനമാണ്. ഇതാണ് സ്ലീവ് വരുന്നത്. ഈ പോർഷൻ കണ്ടില്ലേ? ഈ പോർഷൻ സ്ലീവ് വരുന്നത്. ഇവിടം വരെ നമുക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. അതായത് ഫോർ എക്സലൊക്കെ സുഖമായിട്ട് അടിച്ചിടാൻ പറ്റുന്ന പാറ്റേൺ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, മെറ്റീരിയൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും. നല്ല വെറൈറ്റി ടൈപ്പ് മോഡലാവുകയും ചെയ്യും കേട്ടോ. പട്ടക്ക പട്ടക്ക വെച്ചിട്ട് വേഗം വേഗം പർച്ചേസ് ചെയ്തോ. നിങ്ങൾ നമുക്ക് തന്നില്ല, അത് കിട്ടില്ല എന്ന് പറയണ്ട കേട്ടോ. വേഗം എടുത്തോണ്ടില്ല. അത്യാവശ്യം വെറൈറ്റി. ഓ മക്കളെ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, രക്ഷയില്ല. അടിപൊളി സാധനം കേട്ടോ. അപ്പൊ മറക്കണ്ട, അടുത്ത വീഡിയോയിൽ വെറൈറ്റി വെറൈറ്റി കളക്ഷൻ വീണ്ടും കാണുന്ന എല്ലാവർക്കും തന്നെ ബൈ.